സദസ്സിനെ ആശംസകൾ അറിയിക്കുന്നു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ alappuzha ഫിനാൻസ് സെക്രട്ടറി സയ്യിദ് ഹാമിദ് ബാഫഖീഹ് തങ്ങൾ സാദരം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. സദഖല്ലാഹുൽ അലിയ്യുൽ അദീം. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാരഥന്മാരായ സാദാത്തുക്കൾ, സാലിഹീങ്ങൾ, പണ്ഡിതന്മാർ പങ്കെടുത്ത ഈ മഹത്തായ സദസ്സ് റബ്ബ് കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെ ഒരുമിച്ച് കൂടെ എല്ലാം അവൻ്റെ പൊരുത്തത്തിലായി അവൻ സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ദുൽഹജ്ജ് മാസത്തിൻ്റെ അയ്യാമുത്തശ്രീക്കിൻ്റെ ദിവസങ്ങളിൽ ആണ് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. പ്രത്യേകിച്ചും പണ്ഡിതന്മാർ കൂടിയാകുമ്പോൾ ബറക്കത്തിന് ഇരട്ടിയാണല്ലോ. വളരെയധികം നല്ല സ്വാദിഷ്ടമായ ഭക്ഷണം കഴിക്കുന്നത് പൊഴിച്ചതുപോലെ നല്ലൊരു ക്ലാസ്സാണ് ഇതിനു മുമ്പ് നാം കേട്ടത്. കാര്യത്തിലൂടെയും തമാശയിലൂടെയുമെല്ലാം നല്ല രീതിയിൽ ആ വിഷയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് നമ്മളോട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയ അബ്ദുറഷീദ് സഖാഫി അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. ഇനിയും പണ്ഡിതന്മാർ പലരും ഇവിടെയുണ്ട്, പല ക്ലാസ്സുകളും നടക്കാനുണ്ട്, പ്രമുഖരായ പലരും വരാനുണ്ട്. ഇതെല്ലാം തന്നെ നമ്മുടെ വിജയത്തിൻ്റെ ഭാഗമാണ്. ഇത്രയും ആൾക്കാർ, ഇതിനേക്കാൾ ആൾക്കാർ ഒരുപാട് ഇവിടെ ഒരുമിച്ച് കൂടേണ്ടതുണ്ട്. ഇതെല്ലാം പരസ്പര ബന്ധങ്ങൾ ഇൽമിൻ്റെതായ ഭാഗത്തുള്ള ബന്ധങ്ങളാണ്. ഇൽമ തിബിൻ്റെതായ ഇൽമായാലും മറ്റ് ഫിഖ്ഹിയായ ഇൽമായാലും തസവ്വുഫിൻ്റെതായാലും ഖുർആന്റെ ഹദീസ് എങ്ങനെ തുടങ്ങി ഏത് ഇൽമുകളായാലും ഇൽമിന് അള്ളാഹു കൊടുത്തതായ സ്ഥാനം വലുതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അഹ്ലുള്ളാ, അള്ളാഹുവിൻ്റെ അഹ്ലുകാരാണ്. ആ അഹ്ലുകാരാരാണ്? ഖുർആനിൻ്റെ അഹ്ലുകാരാണ്.
അവർ ഇൽമിൻ്റെതായ പ്രകാശം ഉൾക്കൊണ്ട ആൾക്കാരാണവർ. ഈ പ്രകാശം എവിടെ നിന്നുള്ളതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്തിച്ചെന്നതായ പ്രകാശം അള്ളാഹുവിൻ്റെ നൂറാനിയത്തല്ലേ? ആ നൂറാനിയത്ത് ഉൾക്കൊണ്ടതായ സമൂഹത്തിന് അള്ളാഹു നൽകുന്നതായ പ്രത്യേകത പറയാനുണ്ടോ? ആയതിനാൽ ഉത്തരവാദിത്തങ്ങൾ വേണ്ടതുപോലെ മനസ്സിലാക്കിയിട്ട് പ്രവർത്തിക്കാനും അതിലൂടെ റബ്ബിലേക്ക് അടുക്കാനും നമുക്ക് കഴിയണം. അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരെ സ്മരിക്കപ്പെടുന്നതായ സദസ്സുകൂടിയാണല്ലോ. മഹാനായ യൂസുഫുൽ ഖാദിരി പോലെയുള്ള qadiriyya തരീഖത്തിൻ്റെയും മറ്റ് തരീഖത്തിൻ്റെയും എല്ലാം മശായിഖന്മാർ യഥാർത്ഥമായ ആ തരീഖത്തിൻ്റെ പാതയിലൂടെ നമ്മെ സഞ്ചരിപ്പിച്ചു. പക്ഷെ അതിലൂടെ പലതും കടന്നു വരുന്നുണ്ട്, കള്ളത്തരീക്കത്ത് പലതും കടന്നു വരുന്നുണ്ട്. അതെല്ലാം നാം മനസ്സിലാക്കിയിട്ട് യഥാർത്ഥമായ പാത നമ്മുടേതായ പണ്ഡിതന്മാർ, നമ്മുടെ ഗുരുനാഥന്മാർ, നമ്മുടെ മശായിഖുമാർ, അവർ നമുക്ക് പഠിപ്പിച്ചെന്നതായ പാത വേണ്ടതുപോലെ സ്വീകരിക്കാൻ നാം തയ്യാറാകുക. അതിലൂടെ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. നമുക്കറിയില്ലേ, സുന്നത്ത് ജമാഅത്തിന്റെ ആദർശങ്ങൾ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു തന്നപ്പോൾ യഥാർത്ഥമായ പാത വരച്ചു തന്നു. എന്നിട്ട് പലതായ വരകൾ വരച്ചിട്ട് പലതായ മാർഗങ്ങൾ അതിലുണ്ടായിത്തീരും, അതിലേക്കല്ല പോകേണ്ടത്. ആ യഥാർത്ഥ പാത ഏതാണെന്ന് മനസ്സിലാക്കി അതിലേക്ക് നീങ്ങുകയാണ് ചെയ്യേണ്ടതെന്ന് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ വളരെയധികം പ്രയാസകരമായ അവസ്ഥയിലാണ്. അതെല്ലാം വേണ്ടതുപോലെ മനസ്സിലാക്കി യഥാർത്ഥമായ പാതയിലൂടെ സഞ്ചരിക്കാനും മഹാന്മാരായ ഔലിയാക്കന്മാരെ സംബന്ധിച്ച് പറഞ്ഞെടുത്ത് വെക്കാനും യത്തക്കൂൻ, അവർ തഖ്വയുള്ളവരായിരുന്നു. എന്തേ അള്ളാഹു ഇഷ്ടപ്പെട്ടവരാണല്ലോ, അള്ളാഹുലേക്ക് അടുത്തവരാണല്ലോ, അള്ളാഹുമായി വലിയതായ ബന്ധങ്ങൾ സ്ഥാപിച്ചവരും ഇബാദത്ത് കൊണ്ടും ദിക്ർ കൊണ്ടും അങ്ങനെ ആ റബ്ബിലേക്ക് അടുക്കേണ്ട മാർഗ്ഗത്തിൽ അവർ അടുത്തവരാണ്. എന്നിട്ടും വിശേഷിപ്പിക്കുന്നു വകാനു യത്തഖൂൻ, അവർ തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിതം നയിച്ചവരാണ്. അത് നമ്മെ പഠിപ്പിക്കാനാണ്. നമ്മുടെ ഈമാൻ വേണ്ടതുപോലെ ആകാൻ ഉള്ളതായ ഒരു നിർദ്ദേശമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തഖ്വയുണ്ടാകണം. നാം ദിബ്ബിൻ്റെതായ കാര്യങ്ങളായാലും ഫിഖ്ഹിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്താലും അത് അത് വേണ്ടതുപോലെ കൈകാര്യം ചെയ്യുന്ന പണ്ഡിതന്മാരായാലും തഖ്വയിൽ അടിയുറച്ച് നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനതിൻ്റെതായ യഥാസ്ഥിതി ഉണ്ടായിത്തീരുകയാണ്. യാഥാർത്ഥ്യമായ പാതയിലൂടെ സഞ്ചരിക്കാൻ അതുവഴി കഴിയുകയാണ്. ആയതിനാൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ, ആരിഫീങ്ങൾ അവർ സഞ്ചരിച്ചതായ യഥാർത്ഥമായ തഖ്വയുടേതായ ഭാഗം നാം വേണ്ടതുപോലെ സ്വീകരിക്കാൻ നമുക്ക് കഴിയണം. അത് വരുമ്പോൾ നമ്മുടെ കണ്ണുകളെയും നമ്മുടെ കാതുകളെയും നമ്മുടേതായ കരങ്ങളെയും നമ്മുടെ വിരൽ തുമ്പുകളെയും ഒക്കെ നമുക്ക് വെളുക സൂക്ഷിക്കാൻ കഴിയും. വിരൽ തുമ്പുകളെ കൊണ്ടാണല്ലോ ഇന്ന് സർവമാന നാശങ്ങളും ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്. അതെല്ലാം വളരെയധികം നമുക്ക് നിയന്ത്രിക്കാനും യഥാർത്ഥമായി അടിയുറച്ച് നിന്നുകൊണ്ട് റബ്ബിലേക്ക് അടുത്ത് ആ യഥാർത്ഥമായ പാതയിലൂടെ സഞ്ചരിച്ച് റബ്ബിലേക്ക് യഥാർത്ഥ മുത്തക്കിയായി നമുക്ക് ചെല്ലാൻ കഴിയും. മഹാരഥന്മാരായ ഹാജിമാരുടെ ഹാജമാരുടെ എല്ലാം ബറക്കത്ത് കൊണ്ട് അല്ലാഹു എല്ലാവിധ ഇസ്സത്തും റാഹത്തും അല്ലാഹു നൽകുമാറാകട്ടെ. നമ്മുടെ ഈ പരിപാടികളെല്ലാം അവൻ തൃപ്തിപ്പെട്ടതായ പരിപാടികളായി സ്വീകരിച്ച് നമുക്ക് അല്ലാഹു ഇസ്സത്ത് രാജ്യത്തും എല്ലാവിധ സമാധാനങ്ങളും എല്ലാവിധ ബലാ മുസീബത്തുകളിൽ നിന്ന് അള്ളാഹു നമുക്കെല്ലാം നമ്മുടെ നാട്ടിനും സലാമത്ത് നൽകുമാറാകട്ടെ. പണ്ഡിതന്മാരുള്ളിടത്ത് ആ പണ്ഡിതന്മാരെ കൊണ്ട് ഗുണമുണ്ടാകുന്നത് മുഅ്മിനുകൾക്ക് അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് മാത്രമല്ലല്ലോ, ആ രാജ്യത്തുള്ള ഇതര മതവിശ്വാസികളെല്ലാവരും. നമുക്കറിയാം, നാം തിബിൻ്റെതായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ബഹുമാന്യനായ പാണാവള്ളി ഉസ്താദിൻ്റെ അടുക്കൽ വന്ന് മുസ്ലിങ്ങൾ മാത്രമാണോ? എല്ലാ നാനാജാതി മതസ്ഥരും അവർ വരികയാണ്, ഉള്ള അതോടുകൂടെ കാര്യങ്ങൾ സ്വീകരിക്കുകയാണ്. അവർക്ക് വേണ്ട ഗുണങ്ങൾ കിട്ടിയിട്ടല്ലേ ഭൗതികമായി ശാരീരികമായുള്ള എല്ലാ നേട്ടങ്ങളും അവർക്ക് ലഭ്യമായതിൻ്റെ പേരിലല്ലേ നമ്മളിലേക്ക് അവർ അടുക്കുന്നത്. ആ അടുക്കുമ്പോൾ നാം മനസ്സിലാക്കണം, അള്ളാഹു നമുക്ക് നൽകിയതായ നൂറാകുന്ന പ്രകാശത്തിൻ്റെ ഇൽമിൻ്റെതായ പ്രത്യേകത കൊണ്ടാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. ഔലിയാക്കന്മാരിലേക്കും ഇതര മതസ്ഥരായ ആൾക്കാരടുത്തത് അവിടേതായ വിലായത്തിൻ്റെ ആ നൂറിൻ്റെതായ അതെല്ലാം കൊണ്ടായിരുന്നു. അള്ളാഹു നമുക്കുള്ള എല്ലാ ഇസ്സത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പരിപാടി എല്ലാവിധമായ റാഹത്തിലാക്കുമാറാകട്ടെ എന്ന ആ പ്രാർത്ഥനയോടുകൂടി എല്ലാ ആശംസകളും അറിയിച്ച് ദുആ വസിയത്തോടുകൂടി വാഹിദ് ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.